Pathanamthitta പയ്യനാമണ്ണിലെ ക്വാറിയിലെ രക്ഷാപ്രവർത്തനത്തിൽ പ്രതിസന്ധി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. തുടർച്ചയായി പാറ ഇടിയുന്നതിനാൽ ദൗത്യം നിർത്തിവെച്ചു. ഇരുപത് മണിക്കൂറിലധികമായി ജാർഖണ്ഡ് സ്വദേശി പാറയ്ക്കടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ആലപ്പുഴയിൽ നിന്ന് ക്രെയിൻ എത്തിക്കില്ല, പകരം തോട്ടപ്പള്ളിയിൽ നിന്ന് വലിയ ജെ സി ബി എത്തിച്ച് ദൗത്യം തുടരും.
ലീസ് ഏരിയയ്ക്ക് പുറത്തും ബഫർ സോണിലും അനധികൃത ഖനനം നടത്തിയിട്ടുണ്ട്. തുടർച്ചയായി വർഷങ്ങളായിട്ട് അനധികൃത ഖനനം നടത്തിക്കൊണ്ടിരിക്കുക ചെങ്കുളം ക്വാറി ഉടമകൾ. പഞ്ചായത്ത് രേഖകൾ പ്രകാരം ലീസ് സർട്ടിഫിക്കറ്റിന്റെ കാലാവധി അതിനകത്ത് തിരുത്തിയിരിക്കുകയാണ്. തിരുത്തിയേക്കുന്നുണ്ടോ? ഇരുപത്തി ഇരുപത്തിയാറാക്കി, രണ്ടായിരത്തി ഇരുപത്തിനാലെന്നുള്ളത് ഇരുപത്തി ആറാക്കിയേക്കുക. ഈ ചെങ്കുളം ക്വാറി കാരണം ജനത്തിന് ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ അടിവാരത്തായിട്ട് ഞങ്ങൾ പത്ത് നൂറ്റമ്പത് വീടുകൾ കിടപ്പുണ്ട്.
അതുപോലെ തന്നെ പാർപ്പിട വാതിൽ ഇതിൻ്റെ പൊട്ടിക്കുന്നതിൻ്റെ ആഘാതം കാരണം വിണ്ട് കീറുകയാണ്. വീടുകളിലെയൊക്കെ മതിലുകളും ജനലുകളും എല്ലാം വിണ്ട് കീറുന്നൊരവസ്ഥയും കൂടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
दस साल से काम कर रहा है ओनर, हमको नहीं बताया वो ऐसा डेंजर है, नहीं तो मैं नहीं आना था। बोला बहुत अच्छा काम है, दिन दिन में ड्यूटी रहता है। वो बोला मैं दिन में सिक्स बजे ड्यूटी को जाता है, सिक्स बजे शाम को रूम को आता है।
आपने कॉल किया उसको?
बहुत बार एनी टाइम पर हंड्रेड बार।
कल से कल से कॉल आ गया।
कल उन्होंने मॉर्निंग में कॉल किया मेरे को, मैं ड्यूटी जा रहा हूँ।
क्या बोला? क्या बोला आपने?
वो मैं बोला ठीक है जाओ। वो बोला मेरा बच्चा को स्कूल का बैग लेना है, वो तुम भेज दो पैसा मनी। मैं बोला मैं भेजता, तुम जाओ ड्यूटी।
वो अजय को उधर फैमिली है।
अरे फैमिली है, बच्चा छोटा छोटा, मेरा ब्रदर जी है, छोटा ब्रदर।
ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. ദിലീപ് ദേവസ്യ, ക്രെയിൻ എത്തില്ല, ഇനിയിപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുമോ? എന്താണ് അവിടെ എടുത്തിരിക്കുന്ന തീരുമാനം? Pathanamthitta പയ്യനാമണ്ണിലെ ക്വാറിയിലെ രക്ഷാപ്രവർത്തനത്തിൽ പ്രതിസന്ധി നേരിടുകയാണ്. തുടർച്ചയായി പാറയിൽ നിന്ന് ഇടിഞ്ഞ് താഴേക്ക് വീഴുകയാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് അവിടേക്ക് ദൗത്യസംഘത്തിന് പോകാൻ കഴിയാത്ത സാഹചര്യമായതിനാൽ അവരിപ്പോൾ ദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ജാർഖണ്ഡ് സ്വദേശി ഇപ്പോഴും അവിടെ ആ അപകട സ്ഥലത്ത് കിടക്കുകയാണ്. അയാളുടെ ബന്ധുക്കളടക്കം പുറത്തെടുക്കണം, രക്ഷിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ രക്ഷാപ്രവർത്തനം നിലവിൽ പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല എന്നതാണ് സാഹചര്യം. ആലപ്പുഴയിൽ നിന്ന് ക്രെയിൻ എത്തിക്കാൻ ആലോചിച്ചിരുന്നു, എന്നാൽ ക്രെയിൻ എത്തിക്കാൻ സാധിച്ചിട്ടില്ല. തോട്ടപ്പള്ളിയിൽ നിന്ന് വലിയ മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് ദൗത്യം നടത്താനാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ കൃത്യം ഒരു ദിവസമായിരിക്കുകയാണ്. ഇന്നലെ ഈ സമയമാകുമ്പോൾ പാറയ്ക്കടിയിലേക്ക് ആ ജെ സി ബി അതിലുണ്ടായിരുന്ന ഓപ്പറേറ്ററും ഹെൽപ്പറും അകപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ തത്സമയം കണ്ടതുപോലെ തന്നെ ഇപ്പോൾ എന്തായാലും അവിടെ ഈ ക്വാറിയിൽ രക്ഷാപ്രവർത്തനം നടക്കാത്ത സാഹചര്യമാണ്.
ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, നിലവിൽ രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് എടുത്തിരിക്കുന്ന തീരുമാനം എന്താണ്?
സുജയ പാർവതി, ഇപ്പോൾ രക്ഷാപ്രവർത്തനം വൈകുന്നു എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം. കാരണം പത്ത് മണിക്ക് നിർത്തിവെച്ച രക്ഷാപ്രവർത്തനമാണ് ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അതിൻ്റെ പിന്നിൽ ആ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഒരുക്കങ്ങൾ കാണാം. ഇനി ആ മഴ പെയ്യാനുള്ള ഒരു സാധ്യത കൂടി കാണാം. ഇപ്പോൾ ഇത്രയും സമയം അത്രയും ഒരു അനുകൂല കാലാവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ആ പ്രതികൂല കാലാവസ്ഥയിലേക്ക് എത്തുകയാണ്. ആലപ്പുഴ പാരി ആലപ്പുഴയിൽ നിന്ന് വലിയ ജെ സി ബി കൊണ്ടുവരിക എന്നുള്ളതാണ് ഇനിയുള്ള ലക്ഷ്യം. ആ ജെ സി ബിയിൽ ഇരുമ്പിൻ്റെ റോപ്പ് കെട്ടി താഴേക്ക് ഇറക്കുക, അതിനുശേഷം ഈ പാറക്കല്ലുകൾ താഴേക്ക് വലിച്ച് ഇടുക എന്നുള്ളതാണ് ഈ രക്ഷാപ്രവർത്തനമായി ഇനി അടുത്ത് നടക്കുക. ഇപ്പോൾ കാണുന്ന ഈ ജെ സി ബിക്ക് മുകളിൽ, അതായത് ഇന്നലെ വീണ് കിടക്കുന്ന ഈ കാണുന്ന ക്രെയിനിന് മുകളിലുള്ള അമ്പത് ടണ്ണോളം വരുന്ന കല്ലുകൾ നീക്കം ചെയ്യുക എന്നുള്ളത് ഇന്ന് രാവിലെ ഇറങ്ങിയ രക്ഷാപ്രവർത്തന സംഘത്തിന് കൈകൊണ്ട് മാറ്റുക എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും മണ്ണിടിഞ്ഞതോടുകൂടെ തന്നെ രക്ഷാപ്രവർത്തനം പത്ത് മണിയോടുകൂടെ നിർത്തിവെച്ചു. ഇനിയുള്ള സമയത്ത് ഇനി മഴ വരാൻ തുടങ്ങിയിരിക്കുന്നു. മഴ ചാറി തുടങ്ങി. അപ്പോൾ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനെത്തിയ ആ രക്ഷാ സംഘങ്ങൾ അവിടെയുണ്ട്. ഈ ഇവിടെ നിന്ന് ആലപ്പുഴയിൽ നിന്ന് ക്രെയിൻ ജെ സി ബി എത്തിച്ചതിന് ശേഷം അതിൽ വലിയ ജെ സി ബി ആണ്. ആ ജെ സി ബിയിൽ റോപ്പ് കെട്ടി മുന്നോട്ട് നീക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ സമയം അത്രയും ഏകദേശം സമയം അത്രയായിട്ടും ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, അജയ് കുമാർ റായിയുടെ ബന്ധുക്കളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ട് അവരെല്ലാം തന്നെ പറയുന്നത് വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടക്കണം, അതിൽ ഒരു ആപത്തും പറ്റിയിട്ടുണ്ടാകില്ല എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. നമുക്കും അതുതന്നെയാണ്. അജയ് കുമാർ റായിയെ ജീവനോടെ തന്നെ പുറത്തെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെയും ലക്ഷ്യമായി കാണുന്നത്. പക്ഷേ രക്ഷാപ്രവർത്തനത്തിന് പുറത്ത് വില്ലനായിരിക്കുന്നത് ഈ മണ്ണിടിച്ചിൽ മാത്രമാണ്. ഇപ്പോൾ ആ നീരുറവയെല്ലാം തന്നെ കാണാം. ആ നീരുറവയിലൂടെ ആ നേരത്തെ മണ്ണിടിഞ്ഞ് ചെറിയ തോതിൽ മണ്ണിടിയുന്നുണ്ടോ, അത് ഇപ്പോൾ മഴ മുകളിൽ പെയ്ത് കഴിഞ്ഞാൽ വലിയ തോതിൽ മണ്ണിടിയാനുള്ള ഒരു സാധ്യതയും കണക്കിലെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ റോപ്പ് കെട്ടി താഴേക്ക് ഇറക്കാത്തത്. ഇറങ്ങിയാൽ തന്നെ ആ കൈകൊണ്ട് മാറ്റാൻ മാത്രമേ കഴിയുകയുള്ളൂ. മറ്റൊരു തരത്തിലും ഈ ആ പാറക്കെട്ടുകൾ അവിടെ നിന്ന് മാറ്റാൻ സാധിക്കില്ല. മുകളിൽ നിന്ന് മണ്ണിടിയാനുള്ള സാധ്യത, അതോടൊപ്പം തന്നെ വലിയ കല്ലുകൾ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു കാര്യം കൂടെ കാണിച്ചു തരാം സുജയ. ഈ ഇത്തരത്തിലുള്ള ഒരു ജെ സി ബി അല്ലെങ്കിൽ ഹിറ്റാച്ചി പോലുള്ള വാനിലാണ്, ഈ ക്രെയിനിലാണ് അവിടെ കല്ലുകൾ നീക്കം ചെയ്തിരിക്കുന്നത്. ഈ ക്യാബിൻ, അതായത് ഇത്തരത്തിലുള്ള ക്യാബിനിലായിരുന്നു അജയ് കുമാർ ഈ ഇത് പ്രവർത്തിപ്പിച്ചിരുന്നത്. ഈ ക്യാബിൻ്റെ മുകളിലേക്ക് പൂർണ്ണമായിട്ടും ആ കല്ലുകൾ പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരു ഒരു വിശ്വാസം അതിലുള്ളത് ഇതിൻ്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളിന് കൃത്യമായി നിൽക്കാം എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ഇരുമ്പെല്ലാം തന്നെ നല്ല കട്ടിയുള്ള ഉറപ്പുള്ള ഇരുമ്പുകളാണ്. ഇതിൽ ഇത്തരം ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല, ഈ പ്ലാറ്റ്ഫോമിനും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഹിറ്റാച്ചിയുടെ എല്ലാം തന്നെ ആ വിദഗ്ധർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ഇങ്ങനത്തെ ഇതിനുള്ളിലേക്ക് ആൾ കിടന്നു കഴിഞ്ഞാൽ ഒന്നും തന്നെ സംഭവിക്കില്ല. അത് മാറി മാറിയിട്ടുമില്ല. അതായത് നിന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ടില്ല, പൂർണ്ണമായി മുകളിലേക്ക് പതിക്കുകയാണ്, തെന്നി നീങ്ങിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഈ ഭാഗത്തുണ്ട് എങ്കിൽ തന്നെ അതിൽ നിന്നൊരു രക്ഷയുടെ ഒരു സാ ഒരു ചെറിയ ശതമാനമെങ്കിലും ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ട്.
അതാണ് ആ വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ടാണ് കുടുംബാംഗങ്ങളടക്കം ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തണം എന്ന് പറയുന്നത്.
അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തെ ജീവനോടെ തന്നെ പുറത്തെടുക്കാമെന്നാണ്.
ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.